എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചെറിയൊരു ചായന്റെ പൈസ എന്ന് തന്നെ പറയാം. ഓടിയൊരു ചായന്റെ പൈസക്കാണ് കൊടുക്കണത്.
ആ ആ ആ ചായ പൈസ എന്ന് പറഞ്ഞാൽ നല്ല പൈസ.
ഒരു 7.75 ലക്ഷം റുപ്യക്ക് നമുക്ക് 2014 പ്രീമിയം പ്ലസ് വണ്ടി.
ആ 7.75 ലക്ഷം രൂപയ്ക്ക് 14.
ആ 7.75 ലക്ഷം റുപ്യക്ക് 2014 പ്രീമിയം പ്ലസ് ഓടിയാണ് കൊടുക്കുക.
അതെ അല്ലേ?
ആ അതെ അതെ.
വിലയും കൂടി കേൾക്കട്ടെ.
വില നമുക്ക് ചെറിയൊരു പൈസക്ക് ഇത് കൊടുക്കാം.
എത്ര കൊടുക്കുക?
ഇത് 2.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ 2.5 ലക്ഷം റുപ്യക്ക് 2013 ഡസ്റ്റർ 1 ടൺ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
ഒറിജിനൽ കേരള ഓഡി A4 2014 model, 1 lakh kilometre ഓടിയത്.
14 model, 1 lakh കിലോമീറ്റർ ജെനുവിന്, അതും ഫുൾ ലോണും കിട്ടും.
ആ 9.90.
9.90.
വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ എന്തായാലും.
ഇത് നമ്മൾ 16.75-ന്റെ വണ്ടിയാണ്, നമുക്കൊരു 16.5 റുപ്യക്ക് കൊടുക്കാം.
ആ 16.5.
ആ ഒറിജിനൽ കേരള 2016 GX automatic.
ആ G4 automatic അല്ലേ?
അതെ, GX G4 correct.
വിലയും കൂടി കേൾക്കട്ടെ.
വില നമ്മൾ 16,000 റുപ്യാണ് നെറ്റ് ആസ്ക് ചെയ്യുന്നത്.
ആ കുറയും.
മാന്യമായ ഒരു രീതിയിൽ നമുക്ക് 18 ആണ് ഏറ്റവും ലോ കിലോമീറ്റർ ആണ്. അതാണ് നമ്മൾ ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
അതെ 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 അതെ. ആ
80,000 കിലോമീറ്ററോടെ ക്രിസ്റ്റ ഒന്ന് റെയർ ആണ് ഇപ്പോൾ.
കിട്ടൂല. പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 3 റുപ്യന്റെ വണ്ടി, അതൊന്നും വേണ്ട, നമുക്ക് 2,60,000 റുപ്യന്റെ ഫിക്സഡ് ആയിട്ടാണ് കൊടുക്കുക.
ആ Final price.
Final price. അതിൽ നമ്മൾ 4.25 ലക്ഷം റുപ്യക്ക് നമുക്കിത് കൊടുക്കാം.
ഓക്കെ. ആ DSG automatic model ഏതാ പറഞ്ഞത്?
ആ ഓട്ടോമാറ്റിക് വണ്ടി 2016 14 15 14 മോഡൽ 15 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക്.
14 15. ഓക്കെ, അത് DSG automatic വരുന്ന വണ്ടിയാണ്. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതും 4.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ കിട്ടും.
അതും ഫുൾ ലോൺ കിട്ടും ചെയ്യും കേട്ടോ, ഫുൾ ലോൺ കിട്ടും ചെയ്യും.
അതെ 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 അതെ. നമ്മുടെ REDBEL USED CARS നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം നല്ല അടിപൊളി ക്രിസ്റ്റകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ വേറെ കുറച്ച് ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സാധാരണ വണ്ടികളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാടധികം ഇന്നോവകളാണ് കാണാറുള്ളത്. അപ്പോൾ ഇന്നോവകൾ ഇപ്രാവശ്യം കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തൊട്ട് മുമ്പ് 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ ഒരു 10-35 ഇന്നോവ മാത്രമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല വില കുറച്ച് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ടൊയോട്ട വണ്ടികൾ വേണമെങ്കിൽ ഇവിടെ അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾ വന്നിട്ടേ പോകാവുള്ളൂ, ജസ്റ്റ് നോക്കിയിട്ടേ പോകാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ നൂർദീൻക.
അതെ, സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
ആ അതെ അതെ, ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് എടുത്ത വണ്ടികളാണ്.
നമുക്ക് കുറച്ച് ചെറിയ വണ്ടി നിങ്ങൾ തുടങ്ങിയല്ലോ.
ഈ ചെറുവണ്ടികളൊക്കെ കാണുന്നത് നമ്മൾ പർച്ചേസ് ചെയ്തതല്ല, ഒക്കെ എക്സ്ചേഞ്ചിന് ആളുകൾ വരുമ്പോൾ നമ്മൾ എടുക്കൽ നിർബന്ധമാണല്ലോ.
ആ ആ ആ ആ ആ എടുക്കുന്നതാണല്ലേ?
അപ്പൊ ആ സാഹചര്യത്തിൽ എടുത്തതാണ്.
ആ ഇന്നോവയൊക്കെ ആയിട്ട് എക്സ്ചേഞ്ച് വരുന്നതാണ്.
ആ ഇന്നോവ ക്രിസ്റ്റ ഫോർച്യൂണർ വലിയ വണ്ടി, ഇപ്പൊ ചെറിയൊരു വണ്ടി മാറ്റിയിട്ടാണല്ലോ വലിയൊരു വണ്ടി ആള് പിന്നെ പേഴ്സൺ എണ്ണം കൂടുമ്പോഴാണല്ലോ ഇവരിത് മാറ്റിയെടുക്കാൻ വരിക.
ആ ആ എടുക്കുന്നത്. അതെ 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 അതെ.
അപ്പൊ ആ സാഹചര്യത്തിൽ എടുത്താണ് എല്ലാ വണ്ടികളും.
ആ അപ്പൊ നല്ല പ്രൈസ് റേഞ്ച് കൊടുക്കാം, കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ എന്താ സംശയം? ആ ആ ആ
ഓക്കെ, അപ്പൊ എന്തായാലും മാക്സിമം ചാനലൊന്ന് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ വേണ്ടവർ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കുറേ വണ്ടികൾ കാണിക്കാണ്ട് ലേശം ഒരു മഴേൻ്റെ സംഭവം ഉണ്ടല്ലേ?
അതെ അതെ അതെ, മഴന്റെ നല്ലൊരു സാധ്യത നമ്മളിപ്പോ കാണുന്നുണ്ട്.
ആ അപ്പൊ കൂടുതൽ പറയുന്നില്ല, നമുക്ക് എന്തായാലും ഇതുമ്മേ തുടങ്ങാം കേട്ടോ.
ആ
ആദ്യത്തെ വണ്ടി തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ഐട്ടൺ അല്ലേ?
അതെ അതെ, i10 2018 model 19 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ഐട്ടൺ ഏതാ മോഡൽ? ആ 18 19 വണ്ടിയാണല്ലേ?
അതെ അതെ, ആ നല്ല വൃത്തിയുള്ള വണ്ടി, വെറും 83,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ഓടിയതോ? ആ സിംഗിൾ ഓണറാണ്.
ആ അതെ അതെ, 83 നോർമൽ ഓട്ടാണ്, സിംഗിൾ ഓണർ ആണ്, കറക്റ്റ് പ്രോപ്പർ സർവീസ് ആണ്.
83 നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്. ആ അതെ.
പിന്നെ ഒന്നുമില്ല, സീറോ ക്ലെയിം.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ
ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമ്മൾ 2015 ഇന്നോവ നിലമ്പൂരുകാരോട് കേരള 71 നിലമ്പൂർ റിയായ വണ്ടിയാണ്.
ആ
കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മളെ ഏട്ടന്റെ കയ്യിൽ നിന്ന് നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്ത വണ്ടിയാണ്.
എടുത്താണല്ലേ? ആ ഓ ഇത് റീ ആയതല്ലല്ലോ?
അല്ല, ഒറിജിനൽ നിലമ്പൂർ, ഒറിജിനൽ പിന്നെ നിലമ്പൂരം വണ്ടി.
ആ കേരള വണ്ടി. ഓക്കെ ഓക്കെ, വേറെ ഒരു അപാകതയില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, സ്പോർട്സ് ആണ് ഓപ്ഷന്.
17 വേണ്ട, 18.
17 18 മോഡൽ. അതെ, ഇത് നമ്മൾ പിന്നെ ആസ്ക് ചെയ്യുന്ന വില 4 ലക്ഷം ഉറുപ്പിക നമുക്ക് ഇതാണ് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? കൊടുക്കാം. അതിൽ കുറയോ?
ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു മൂന്നേ ചില്ലറ ചെയ്ത് കൊടുക്കാം അല്ലേ?
അഞ്ചോ പത്തൊക്കെ നമ്മൾ എന്താ നമ്മൾ പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 10-25,000 റുപ്യ സുഖമായിട്ട് ഇറക്കിക്കൂടെ?
4 ലക്ഷം റുപ്യ ലോൺ കിട്ടും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഫുൾ ലോണിന്റെ മേലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പൈസ കിട്ടും അല്ലേ?
അതെ, ഫുൾ ഓണുള്ള ഒരു പെട്രോൾ വണ്ടി, അതായത് അതും full option.
ആ, Full option, full ഓപ്ഷൻ അല്ല, സ്പോർട്സ് ആണ്.
ആ, സ്പോർട്സ് ആണല്ലോ. അതെ, ആസ്റ്റന്റെ നേരെ താഴെ.
ആസ്റ്റേന്റെ താഴെയുള്ളത്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും, അലോയ് വീലൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
അതെ.
അതുപോലെ തന്നെ ഈ ഗ്ലാൻസ് ആണെങ്കിലോ
ഗ്ലൻസ 2021 മോഡല്.
പുത്തൻ വണ്ടിയാ അല്ലേ?
ആ, 21 മോഡല്.
ആ, VX
പിന്നെ VX ആണിത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
2021 VX automatic, single owner, വെറും 40,000 കിലോമീറ്റർ.
ആ, ഓക്കെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു ഇല്ല, ഇതൊക്കെ നമ്മൾ ഇനോവ അതുണ്ടോ, ഇതിപ്പോ KL 70 86 കണ്ണൂർ ഇരിട്ടി എക്സ്ചേഞ്ചിന് നമ്മൾ എടുത്ത വണ്ടിയാണ്.
ആ, അതെ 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 അതെ. ആ ഹാ, അത്യാവശ്യം നല്ല നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ. വേറെ കാര്യമായ അപാകതകളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ ടയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് പൈസ തന്നാൽ മതി.
എടുത്തായി അല്ലേ? ഇപ്പൊ നമ്മളിതിന്റെ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, 40,000.
40,000 കിലോമീറ്റർ. ആ,
അതും ഓട്ടോമാറ്റിക് ആണ്, ആലോചിക്കണം.
അതെ, VX automatic ആണ്, സിംഗിൾ ഓണർ ആണ്.
ആ, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ.
വേറെ ഒരു അപാകതയില്ല, നല്ല ക്ലീൻ പീസ് വണ്ടി.
ഒന്നുമില്ല, zero claim, zero claim.
Automatic വരുമ്പോൾ പെട്രോൾ ആട്ടോ, ഇതിൽ പിന്നെ പെട്രോളേ ഉള്ളൂ.
അതെ. അല്ല, ഇതില് ഗ്ലൻസിൽ പെട്രോളേ ഉള്ളല്ലോ, ഡീസൽ ഇല്ലല്ലോ.
ആ, പെട്രോളേ ഉള്ളൂ. അതെ അതെ. പിന്നെ ഇത് നിങ്ങളെ ബ്രാൻഡാണല്ലോ, ടൊയോട്ട ആണല്ലോ.
അതെ, നമ്മളെ ബ്രാൻഡിന്റെ അനിയനാണ്. അതെ, ടയോട്ടയുടെ അനിയനാണ്.
അതെ അതെ അതെ. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 8.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
8,50,000 രൂപ.
8,50,000.
ആ,
ഒരു ശരാശരി പ്രൊഫൈലുള്ള ഒരു 8 ലക്ഷം റുപ്യ ലോണും കിട്ടും.
ലോണും കൊടുക്കാം അല്ലേ?
21 വണ്ടിയല്ലേ?
കുറയാൻ ഉണ്ടാവൂലേ?
ആ, എന്തെങ്കിലുമൊക്കെ മാനസിക പരിഗണന വെച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. മാക്സിമം കുറയ്ക്കണം കേട്ടോ നിങ്ങള്.
ഓ, റെഡി.
അതുപോലെ തന്നെ ഇത് അമിയോ അല്ലേ?
ആമിയോ.
ഏതാ മോഡല്?
ആമിയോ 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണിത്.
ആ, ഇത് ഓടിയതൊക്കെ
ഇത് 1,40,000 കിലോമീറ്റർ. ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ.
ഡീസലായിരിക്കും അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക്. അതിനെന്തോ ഒരു സ്പെഷ്യൽ പേര് പറയലുണ്ടല്ലോ.
ആ, DSG gear box വരും.
ആ, അതെ, DSG.
അതായത് ഭയങ്കര എന്താ പറയാ, കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
നമുക്ക് ഇതിന്റെ കൂടുതൽ, അതായത് നമ്മളെ മറ്റേ ചെറിയ വണ്ടിന്റെ മാതിരി ആ കുത്ത് വരൂല.
ആ, അതൊന്നുമില്ല ഒന്നുമില്ല. അതായത് ബെൻസിൽ BM ഇപ്പൊ ഇവിടെ കിടക്കണ ഓടിയിലൊക്കെ ഉള്ള സാധനം തന്നെ.
അതെ. ആ, അതെ.
പിന്നെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നീറ്റാണ്.
ഉണ്ട്.
പിന്നെ പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് 1.40 ഓടി, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ഓ, അതെ.
ഇന്റീരിയർ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടല്ലേ?
അല്ല, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇന്റീരിയലും പോളിഷൊക്കെ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ, കൊടുക്കുള്ളൂ അല്ലേ? വേറെ അപാകതകൾ ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയ്ക്കാ വില പറഞ്ഞ നമ്മള്?
വില നമ്മൾ 4.25 ലക്ഷം റുപ്യക്ക് നമുക്കിത് കൊടുക്കാം.
ആ, DSG automatic.
ആ, ഓട്ടോമാറ്റിക് വണ്ടി, 2016, 14, 15, 14 മോഡൽ, 15 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക്.
Model ഏതാ പറഞ്ഞ? 14 15. ഓക്കെ, അത് DSG automatic വരുന്ന വണ്ടിയാണ്. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അതും 4.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ കിട്ടും.
അതും ഫുൾ ലോൺ കിട്ടും ചെയ്യും കേട്ടോ, ഫുൾ ലോൺ കിട്ടും ചെയ്യും.
അതെ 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 അതെ. ഈ ഡസ്റ്റർ ആണെങ്കിലോ
ഡസ്റ്റർ 2013 മോഡല്.
13
ആ, RXZ 1 ton.
1 ton, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് വണ്ടി RXZ.
ആ, അതെ അതെ അതെ. പിന്നെ ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓടിയ കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ.
1,40,000.
ആ, ജെന്യുവൻ ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക.
ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
കേരള വണ്ടിയല്ലേ, 2013 അല്ലേ?
പ്രതീക്ഷിക്കാം. അതെ അതെ അതെ. പിന്നെ ഇന്റീരിയർ ഒന്നും പ്രശ്നമില്ല. പിന്നെ 1 ടൺ ആയതുകൊണ്ട് തന്നെ പവർ ഉണ്ടാവും, കുറച്ച് മൈലേജ് കുറയും.
അതെ.
നല്ലോണം ചെക്ക് ചെയ്യാം അല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
മേജർ കേസുകളൊന്നുമില്ല. പിന്നെ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിൽ എവിടെ വെച്ചതൊക്കെ റിനോൾട്ടിന്റെ വണ്ടിയാണ്, ഇതൊന്നും എന്താ പറയുക, ഇതിന്റെ കൂടുതൽ ഇക്കുമത്തി നമുക്ക് അറിയൂല.
ആ ആ, ചെക്ക് ചെയ്യാം. ആ, അറിയില്ല.
ആ, ഇതിപ്പോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ 2012 ഇന്നോവയിൽ എക്സ്ചേഞ്ച് ചെയ്തെടുത്ത വണ്ടിയാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ആ ചെയ്താണ് അല്ലേ?
ആ ആ
അത് നമ്മൾ പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 13 വണ്ടിയാണ്, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തട്ടുമുട്ടൊക്കെ വന്നിട്ടുണ്ടാവാം, ചെക്ക് ചെയ്യുക അല്ലേ?
അതെ, ഉണ്ടാവും. ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
നല്ലോണം നോക്കിയിട്ട് എടുക്കുക.
അതെ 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 അതെ.
വിലയെ കൂടി കേൾക്കട്ടെ.
വില നമുക്ക് ചെറിയൊരു പൈസക്ക് ഇത് കൊടുക്കാം.
എത്ര കൊടുക്കുക?
ഇത് 2.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ, 2.5 ലക്ഷം റുപ്യക്ക് 2013 ഡസ്റ്റർ 1 ടൺ കൊടുക്കാം.
ആ, കൊടുക്കാൻ പറ്റും അല്ലേ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, നല്ലോണം നോക്കിയിട്ട് എടുക്കുക. ഈ 110 വരുമ്പോൾ കുറച്ചൊരു പവറും പെർഫോമൻസും കൂടുതലാണ്.
അതെ അതെ, പവർ കൂടും, മൈലേജ് ലേശം കുറവും വരും.
അതെ അതെ, കുറച്ച് സർവീസൊക്കെ കുറച്ച് കൂടുതൽ വരും. അത് നിങ്ങൾ നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ഇനി ഈ ഒരു നേരം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എല്ലാം നല്ല അടിപൊളി ക്രിസ്റ്റകളാണ് കേട്ടോ.
അതെ.
അതിൽ ഫസ്റ്റ് വണ്ടി ഇത് ഏതാ മോഡല്?
2017 മോഡലാണ്, G4 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ ആ
1,45,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ആണ് വണ്ടി. ആ അതെ അതെ, ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം.
സർവീസ് ഉണ്ട്, വളരെ ലോ കിലോമീറ്റർ അല്ലേ? ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇത് റീ ആയതല്ലേ?
2017-നെ അപേക്ഷിച്ച് ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം. ആ റീ വണ്ടിയാണ്, റീ വണ്ടി.
റീ ആണ്.
എന്നാലും നമ്മൾ ഇതിന്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ.
അതെ അതെ. ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
നമ്മളിപ്പോ ഒരു വണ്ടി ഹിസ്റ്ററി എടുത്തിട്ടാണല്ലോ എടുക്കുക. G4 G4 ആണ്. ആ,
G4 തന്നെ അല്ലേ? ഓക്കെ, എന്തായാലും കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ കമ്പനി ആ
നാല് ടയർ പുതു പുത്തനുണ്ട്. ഇൻഷുറൻസ് കാലാവധി കുറവാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ എടുത്തു കൊടുക്കാം.
ആ, ഇത് നമ്മൾ 15 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം? ആ, പേപ്പറായ 17 വണ്ടി അല്ലേ?
ഒരു മാന്യമായ രീതിയിൽ നമുക്ക് കൊടുക്കാം. ആ പേപ്പർ പിന്നെ പേപ്പറായ KL 76-ന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പേരാമ്പ്ര അല്ലെങ്കിൽ നെന്മണ്ട, ഇതാണ് ഓഫീസ്.
ആ ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോ കിലോമീറ്റർ ആണ്, ജെനുവിൻ ആണ് കേട്ടോ.
ലോ കിലോമീറ്റർ ആണ്, ജെന്യൂൻ ആണ്.
അത് മിസ് ചെയ്യണ്ട, നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും മാർക്കറ്റിലുള്ളൊരു കളറുള്ള വണ്ടി അല്ലേ?
അതെ, മാർക്കറ്റിലുള്ള കളർ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ എന്നും പറയാം.
Wine red,
wine red ആണ്, സെഡ് ഓട്ടോമാറ്റിക്കും ആണ്.
Z automatic ആണ്.
ആ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ, ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഈ ഓട്ടോമാറ്റിക് ഇപ്പൊ നിർത്തിയത് കൊണ്ട് ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള ഒരു വണ്ടിയല്ലേ ഇത്?
അതെ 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 അതെ.
ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, സെക്കൻഡ് ഓണർ ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ സെഡ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും.
പിന്നെ റീപ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബമ്പർ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇതാണ് ഫേസ് ലിഫ്റ്റ് നമ്മൾ തന്നെ ചെയ്തതാണ്.
ആ
ഫേസ് ലിഫ്റ്റ് നമ്മൾ തന്നെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഇതാകെ 15,000 ഉറുപ്പിക കൊടുത്താൽ കിട്ടുന്ന സംഗതി. ഇനിയിപ്പോ ഓൾഡ് മോഡൽ തന്നെ വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ ഇപ്പൊ ഇനി.
ആ, ചെയ്തു കൊടുക്കാം അല്ലേ? ഓക്കെ, പിന്നെ എല്ലാവർക്കും പുതിയ മോഡലാണ് വേണ്ടി വരുള്ളൂ.
ആ അതെ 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 അതെ.
പിന്നെ എന്റെ പ്രൈസ് അല്ലെ, കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ?
കിലോമീറ്റർ 1,75,000 കിലോമീറ്റർ,
ആ, 1,52,000. ആ ആ സർവീസ് ഉണ്ട്.
52,000, സോറി, 1.52 സർവീസ്, 1.40-ല് സർവീസ് കഴിഞ്ഞതാണ് വണ്ടി. ഇനിയിപ്പോ 1.60-ന്റെ സർവീസ് ചെയ്യേണ്ടി വരും.
16 മോഡൽ അല്ലേ?
അതെ അതെ അതെ.
16 മോഡൽ സെഡ് 1,52,000. അത് കിലോമീറ്റർ ജെനുവിൻ ആണോ?
Genuine genuine guarantee guarantee. ഓ കിലോമീറ്റർ ഇതൊക്കെ ടയോട്ടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ ആളുകളെ.
ഗ്യാരണ്ടിയാണ്. ആ, അറിയാൻ പറ്റുമല്ലോ അല്ലേ?
ഇതൊക്കെ ഇത്രയും വില ലക്ഷക്കണക്കിന് റുപ്യ വിലയുള്ള വണ്ടിയല്ലേ?
അതെ അതെ. വേറെ ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
വിലയോ?
വില നമ്മൾ അതിന്റെ വില ആസ്ക് ചെയ്യുന്ന 17,000-ഒക്കെയാണ്. അതൊന്നും വേണം, നമുക്കൊരു 17 ലക്ഷം റുപ്യക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
ആ, ഫൈനൽ കൊടുക്കാം.
ആ, 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ വണ്ടി, സെഡ് ഓട്ടോമാറ്റിക്.
ആ, സെഡ് ഓട്ടോമാറ്റിക്, അതാണ് ഹൈലൈറ്റ്. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ
സിൽവർ വണ്ടിയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, സിൽവർ വണ്ടി, 2016 മോഡൽ, G4 automatic.
ആ, 16ആണ്, G4 automatic ആണ്.
ആ,
അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ഏറ്റവും ടോപ്പിന്റെ ആ ബേസ് മോഡലാണ്.
സെഡ് ഓട്ടോമാറ്റിക്, അതിന്റെ ബേസ് മോഡൽ ഓട്ടോമാറ്റിക്.
പക്ഷെ എന്നിരുന്നാലും എല്ലാ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്. പിന്നെ വീൽ ഓട്ടോമാറ്റിക് എന്തായാലും ഇല്ലല്ലോ ക്രിസ്റ്റ.
അതെ അതെ. പിന്നെ വേറൊരു കാര്യമുള്ളത്, നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ടയർ ഭാഗങ്ങളുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, കറക്റ്റ് പിന്നെ സർവീസുള്ള വണ്ടിയാണ്.
ആ ആ ആ മാറിയിട്ടുണ്ട്.
ഇതിന്റെ ഒരു ഡോറ് ഷോറൂമിൽ നിന്ന് ക്ലെയിം ചെയ്ത് മാറിയിട്ടുണ്ട്. അതിന്റെ ഹിസ്റ്ററി ഇങ്ങനെയാണ്. ഇത് കേരള വണ്ടി ഒറിജിനൽ ആണ്.
ഇടിയൊന്നും അല്ലായിരിക്കും അല്ലേ?
ഏനെ ഒരു ഡോർ എന്ന് പറഞ്ഞാൽ സ്ക്രാച്ച് സ്വാഭാവികമാണല്ലോ.
ഇടിച്ചോന്നായിരിക്കില്ല അല്ലേ? ആ അതെ,
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായാലും ഇപ്പോൾ ഒരു മതിലിനോ ഗേറ്റിനോ വരുത്തി ഒരു വണ്ടിക്ക് വരുത്തിയാലും എന്ത് ചെയ്യും? ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉള്ള വണ്ടി ബമ്പർ ടു ബമ്പറോ അല്ലെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടി ഷോറൂമിൽ പോയാൽ ക്ലെയിം ചെയ്യും.
ബമ്പർ ടു ബമ്പർ ആയതുകൊണ്ട് ആ ക്ലെയിം ചെയ്യും. അതെ അതെ അതെ, ആ അത്രേ ഉള്ളൂ.
അതിപ്പോ വലിയ എമൗണ്ട് ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു 10,000-25,000 ഉറുപ്പ്യ. അതൊക്കെ ഇപ്പൊ നമ്മൾ പറയേണ്ട ഒരു വിഷയമല്ല, എന്നാലും നമുക്ക് അറിയണ പറയാന്നുള്ളൂ.
ചെക്ക് ചെയ്തിട്ട് കൊടുത്തേക്കാം അല്ലേ?
ഓ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല, വേറൊരു പ്രശ്നമില്ല.
വേറെ ഒരു പ്രശ്നമില്ല. ഓടിയതോ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഓടിയതോ?
ഓടിയത് 1,55,000.
55,000. ഓക്കെ, അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ കിലോമീറ്റർ ജെന്യുവിന് ഗ്യാരണ്ടി പറയാം.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, മിസ് ചെയ്യണ്ട.
ഉണ്ട് ഉണ്ട്.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 16.75-ന്റെ വണ്ടിയാണ്, നമുക്കൊരു 16.5 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ 16.5.
ആ, ഒറിജിനൽ കേരള 2016 GX automatic.
ആ G4 automatic അല്ലേ?
അതെ, GX G4 correct. അതെ അതെ
കറക്റ്റാണ്. ഓക്കെ ഓക്കെ, എന്തായാലും നോക്കിക്കോളും, നല്ല വൃത്തിയുള്ള വണ്ടികൾ, അതും ഒറിജിനൽ കേരള, കിലോമീറ്റർ ഒക്കെ കമ്പാരിറ്റീവ്ലി കുറഞ്ഞത് കിട്ടണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
അതെ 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 അതെ.
ഈ വൈറ്റ് ആണെങ്കിലൊക്കെ
വൈറ്റ് KL 57 reach ചെയ്ത 2018 മോഡൽ.
18 ആണ്.
ആ, variant G4.
ഇത് variant G4 manual അല്ലേ?
ആ, മാനുവൽ.
18 മോഡലുണ്ടെന്ന് ആലോചിക്കണം. അതും വൈറ്റ് കളറാണ്.
അതെ അതെ അതെ, 2018 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
ആ ആ
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ് ഈ വണ്ടി ഇട്ടാ.
ആ 82,700
82,000 കിലോമീറ്റർ ആയത് ഇപ്പൊ 80,000 കിലോമീറ്റർ ഇവിടുന്ന് കോഴിക്കോട് ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞ വണ്ടിയാണിത്.
കഴിഞ്ഞാണ്.
ആ,
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കുക. ഇതിപ്പോ ടൊയോട്ടയിൽ ഇപ്പൊ വിളിച്ചു വെച്ചാൽ തന്നെ അറിയാം, കഴിഞ്ഞ 80,000-ത്തിന്റെ സർവീസ് കഴിഞ്ഞ മാസം ഷോറൂമിൽ നിന്ന് ചെയ്ത വണ്ടി അത്.
ആ ചെയ്താണ്. അതെ അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളുണ്ട്, അലോയ് വീലുണ്ട്, എല്ലാവിധ സംഗതികളും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല. കുറച്ച് പൊടി ആ
ഇൻഷുറൻസ് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 15 ലക്ഷം റുപ്യ ഡിവിൽ ഇൻഷുറൻസും ഉണ്ട്.
എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, വിലയും കൂടി കേട്ടെ.
വില നമ്മൾ 16.5 റുപ്യാണ് നെറ്റ് ആസ്ക് ചെയ്യുന്നത്.
ആ കുറയും.
മാന്യമായ ഒരു രീതിയിൽ നമുക്ക് 18 ആണ് ഏറ്റവും ലോ കിലോമീറ്റർ ആണ്. അതാണ് നമ്മൾ ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
അതെ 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 അതെ. ആ
80,000 കിലോമീറ്ററോടെ ക്രിസ്റ്റ ഒന്ന് റയർ ആണ് ഇപ്പോൾ.
കിട്ടൂല, അത് ജെനുവിൻ.
കറക്റ്റ് ആണ്, ഗ്യാരണ്ടി ആണ്. ഇത് ടൊയോട്ടയിൽ വിളിച്ച് സർട്ടിഫൈ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി ആളുകൾ.
ആ വിളിക്കണ്ട, പോയി നോക്കിക്കോളൂ, പ്രശ്നം കഴിഞ്ഞില്ലേ?
കോഴിക്കോട് ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്ത വണ്ടിയാണ് 80-ല്, അതിന്റെ മുമ്പ് 60-ല് 70-ലൊക്കെ സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ആ 16.5 അല്ലേ?
16.5, 16, 18 G4.
16.5, 18 വണ്ടി, Low kilometre കേട്ടോ.
അതെ അതെ.
ഒരു ഭയങ്കര ഫോർച്യൂണർ കാണിച്ചു തരാം. ഫോർച്യൂണർ ടൈപ്പ് 2 ആണ്.
ഫോർച്യൂൺ ടൈപ്പ് 2-ല് 2013 2 wheel automatic.
ആ 2 wheel automatic ആണ്.
ഓട്ടോമാറ്റിക്.
അടിപൊളി. ഓട്ടോമാറ്റിക് വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ 2 വീൽ ഓട്ടോമാറ്റിക് ഉണ്ട്. അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, കംപ്ലൈൻസ് കുറവാണ് അല്ലേ?
അതെ അതെ അതെ.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഓടിയതോ?
ഇത് ഓടിയത് 1,90,000 കിലോമീറ്റർ ജെന്യൂൻ ആണ്. സർവീസ് പ്രോപ്പർ അല്ല, കാരണം അപ്പോഴും ഇപ്പോഴും ഷോറൂമിൽ കയറിയിട്ടുള്ളൂ.
അല്ല. ആ ആ ആ അപ്പൊ നമുക്ക് എങ്ങനെ ജെനുവിനാന്ന് പറയാൻ പറ്റും?
20-ൽ കയറി, അല്ല 50-ൽ അല്ല, എങ്ങനെയല്ല, ഇതിപ്പോ ഇതിന്റെ മുമ്പ് സർവീസ് ഉണ്ട്, 1.5 സർവീസ് ഉണ്ട്, 1.60-ൽ സർവീസ് ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് 6 മാസം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് 1.80-ൽ സർവീസിന് കയറിയത്. ഇപ്പൊ 1.90.
അത് ചിലപ്പോൾ ഓടാത്തത് കൊണ്ടും ആയിരിക്കാം അല്ലേ?
ആ അതെ അതെ അതെ. അപ്പൊ സംഗതി കിലോമീറ്റർ ജെന്യൂൻ ആണ്, സർവീസ് പ്രോപ്പർ അല്ല.
ആ പ്രോപ്പർ അല്ല. ആ അതെ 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 അതെ,
അതായത് എല്ലാ പത്തിലുമാണ് ഈ പ്രോപ്പർ പ്രോപ്പർ എന്ന് പറയുന്നത്. അത് ഒരു പക്ഷേ നമ്മളിപ്പോ പറയുന്ന മാതിരി ഷോറൂമിന്റെ പുറത്തുനിന്ന് എടുത്താൽ ഇപ്പൊ ഹിസ്റ്ററി കയറൂലല്ലോ.
കേറൂല. അതെ അതെ അതെ. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഒന്നുമില്ല, അതിന്റെ ബോണറ്റ് മാത്രം ഷോറൂമിൽ നിന്ന് റീപ്ലേസ് ഉണ്ട്. ബോണറ്റ് ആ ഗ്ലാസ് മാറിയിട്ടില്ലല്ലോ, ബോണറ്റ് റീപ്ലേസ് ആണ് ഷോറൂമിൽ നിന്ന്.
മാറിയിട്ടുണ്ടല്ലേ? ആ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ ബോണറ്റും ബമ്പറും അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
അതെ അതെ, വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
13 വണ്ടി,
13 വണ്ടി 13 ഉറുപ്പ്യന്റെ വണ്ടിയാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്താണ് കുറച്ച് കൊടുക്കാം.
ആ 13 ലക്ഷം രൂപ.
ആ 13 ലക്ഷം ഉറുപ്പ്യ പറഞ്ഞാൽ 13.5 ഉറുപ്പ്യ കുറച്ച് മാർക്കറ്റിൽ എവിടെയും 2013 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടി ഇല്ല.
ആ കിട്ടാനില്ല,
ഇത് നമുക്കൊരു 12.75 ഉറുപ്പ്യ കിട്ടിയാലും ഫൈനലാണ് കൊടുക്കുക.
ഫൈനൽ കൊടുക്കുക അല്ലേ?
With full cover insurance, second owner വണ്ടി.
okay. ആ മാക്സിമം നല്ല കുറച്ചുകൂടി കുറയ്ക്കാനുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കണം.
അതും ചെയ്യും, അതും ചെയ്യും, അതും ചെയ്യും.
അത് നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഒരു വണ്ടി കൂടി കാണിച്ചു തരാം, വെള്ള കളറ്.
വെള്ള കളറിൽ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 4x4 manual ആണ് ഈ വണ്ടി.
ഇതോ? ആ, 4x4 manual ആണ്. ഓക്കെ, അത്യാവശ്യം നിങ്ങൾക്ക്
ഇത് TRD Sportivo എന്ന് പറഞ്ഞ RCയിൽ അടക്കം വരുന്ന ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ഇത് കമ്പനി തന്നെ കൊടുക്കുന്ന TRD kit അല്ലേ?
TRD Sportivo എന്ന് RCയിൽ അടക്കം മെൻഷൻ ചെയ്ത് വരുന്ന ഒരു വണ്ടിയാണിത്.
ആ, 13.
2013 4x4 manual.
Okay, ഇത് നിലവിൽ UP ആയിരുന്നു, ഇപ്പൊ KL 5ലേക്ക് രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്.
കേലഞ്ച് കോട്ടയത്തിലേക്ക് റീ ചെയ്ത വണ്ടിയാണ്.
ആ UP എന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി സ്റ്റിക്കർ അതിലുണ്ട് അല്ലേ?
അതെ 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 അതെ, ഉണ്ട് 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 ഉണ്ട്.
27/11/2013 ഇതിന്റെ ഡെലിവറി വരുന്നത്. പിന്നെ ആലോചിക്കേണ്ടത് 4 വീൽ മാനുവൽ വണ്ടിയാണ്.
അതെ അതെ, 4x4 മാനുവൽ.
ആ, നല്ല രസമായിട്ട് എന്താ പറയാ, ഓഫ് റോഡ് പൊളിക്കാൻ പറ്റിയ സാധനം അല്ലേ?
അതെ അതെ അതെ, പായിപ്പിക്കാൻ പറ്റിയവന് പറ്റിയ വണ്ടിയാണ്.
അതെ അതെ. കിലോമീറ്റർ പറഞ്ഞില്ലോ?
കിലോമീറ്റർ ഇത് പ്രോപ്പർ അല്ല, ഇതിനകത്തുള്ള 1.80 റെഡിയോ അല്ല, അതിൽ കൂടുതൽ ഓടിയിട്ടുണ്ട് വണ്ടി.
അല്ല. അതെ അതെ അതെ.
പറഞ്ഞു കൊടുത്താൽ മതി.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇതിന്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇതിന്റെ വില നമ്മൾ ഇതൊക്കെ വലിയ വിലയൊക്കെ ആളുകൾ ചോദിക്കും, അതൊന്നും നമുക്ക് വേണം.
ആ,
നമുക്കൊരു 12.5 ലക്ഷം ഉറുപ്പിയപ്പോൾ അത് കൊടുക്കാം.
ഫൈനല് 13.
2013 ആണെന്ന് ആലോചിക്കണം കേട്ടോ.
അതെ അതെ അതെ.
13 4x4 മാനുവലാണ് വണ്ടി.
കുറേ ഉണ്ടാവുമോ?
ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണേ ചെയ്യാം, ലാഭത്ത് കുറയുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ചെയ്യാം.
ചെയ്തു കൊടുക്കണേ നമുക്ക് പരാതി ഇല്ല, ലാഭത്ത് കുറയും, അത്രേ ഉള്ളൂ.
അത് മാക്സിമം ലാഭത്തിൽ കുറയുന്നത് നമുക്ക് പ്രശ്നമില്ല, അത് നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കുക.
ഇല്ലെങ്കിൽ തന്നെ നമ്മളെന്താ പറയുക, നമ്മളിപ്പോ പറഞ്ഞ നമ്മളൊരു മീൻ വാങ്ങാനുള്ള പൈസ വാങ്ങിയാണ്ടാണ് വണ്ടിയൊക്കെ കൊടുക്കണത്, അങ്ങനെ ഉണ്ടല്ലോ.
ആ, അതെ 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 അതെ.
അപ്പൊ പിന്നെ അതിലും കൂടി പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോ ലേശം ബുദ്ധിമുട്ടുകൾ.
ആ, നിങ്ങളെയും കൊണ്ട് പറ്റുമ്പോൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക.
ചെയ്യും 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 ചെയ്യും.
ഇതൊക്കെ ലോണും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഓ, ഇതൊക്കെ ലോണ് ശരാശരി ഇപ്പൊ ഫോർച്യൂണർ ആവുമ്പോ എന്താ വെച്ചാൽ ഒരു 2 ലക്ഷം റുപ്യ എന്തായാലും മുടക്കേണ്ടി വരും.
ആ ആ, മുടക്കേണ്ടി വരും,
ഇനോവ ആണെങ്കിൽ ഇപ്പൊ നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞ ഒരു 1.5 ലക്ഷം റുപ്യ ഉള്ളവൻ എന്ത് ചെയ്യാ, ഇനോവ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ. ഇവിടുത്തെ ഇന്നോവ ക്രിസ്റ്റകളുടെ എണ്ണങ്ങൾ കഴിയുന്നില്ല അല്ലേ?
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണിച്ചതിന്റെ പുറമെ വേറെയും വണ്ടി ഉണ്ട്, കുറവാണ്.
എല്ലാ വീഡിയോയിലും നമ്മളടുത്ത് ക്രിസ്റ്റ കുറവാണ്ടാലും ഇപ്രാവശ്യം ക്രിസ്റ്റ എമ്പാടും തരാണ്ട് നമ്മളെ കയ്യില്.
അതെ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഏത് വേണേലും തിരഞ്ഞെടുക്കാം കേട്ടോ.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 മോഡലാണ് അജു.
ആ ആ, വേരിയന്റോ വിയാ Z automatic.
2017 രജിസ്ട്രേഷൻ ഉള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ്. Variant Z automatic. Automatic ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അടിപൊളി. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്. ആ
സെക്കൻഡ് ഓണർ ആണ്. പ്രോപ്പർ കിലോമീറ്റർ ആണ്, 1,90,000 കിലോമീറ്റർ.
ആ, ജെന്യൂൻ ആയിരിക്കും അല്ലേ?
സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ. ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി സീറ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. ഇത് 37 അല്ല എത്ര 31/8/2016 അല്ലേ അതിന്റെ ഡെലിവറി വരുന്നത്?
അതെ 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 അതെ. എട്ടാം മാസം 2016 റെഡി.
ഇപ്പൊ നിലവില് ചെയ്തതാണ്.
KL 10-ല് റീച്ച് ചെയ്ത വണ്ടി.
അലോവിയില് കാര്യങ്ങളെല്ലാം ഉണ്ട്, ടയർ ഭാഗങ്ങളും മോശമില്ല,
ഇതിനിപ്പോ അഡീഷണൽ നമ്മൾ ഫീച്ചേഴ്സ് പറയേണ്ട ആവശ്യമില്ല. സെഡ് ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഏറ്റവും ടോപ്പ് എൻഡ് ആണല്ലോ.
ആവശ്യമില്ല. ആ, അതെ. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 17,000-ന്റെ വണ്ടിയാണ്. നമുക്കൊരു 17.25-നാണ് കൊടുക്കുക.
ആ, മോഡൽ ഏതെന്ന് പറഞ്ഞാൽ
2016 model, 17 registration, second owner, Z automatic, ഏറ്റവും ടോപ്പ് എൻഡ്.
17 registration, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ? ഓക്കെ, ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, അത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 916 ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പക്ഷേ ഇത് കാണിച്ചിട്ടുണ്ടാവും.
ആ ആ,
ഒരു ലോണിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് ഇത് എന്ത് ചെയ്താൽ ഫെയിൽ ആയതാണ് ലോണ്.
സെയിലായതാണല്ലേ? ആ ഹാ, ഇത് നമ്മൾ കാണിച്ചാണ് 916 നമ്പർ അല്ലേ?
അതെ അതെ അതെ. അല്ല, അതെ, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അങ്ങനെ പറയുന്നത്.
ആ, അതെ അതെ അതെ.
എന്തായാലും 2018 മോഡലാണ്, വി ഓപ്ഷൻ ആണ്.
ആ, വി ഓപ്ഷൻ ആണ്.
ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ റൂഫ് കാര്യങ്ങളൊക്കെ അഡീഷണൽ പിന്നെ എക്സ്ട്രാ വരുന്ന G4-ന്റെ മാതിരി അല്ലല്ലോ.
ആ ആ, വരുന്നതാണ്. അതെ അതെ അതെ. പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പോ അതൊക്കെ വരും അല്ലേ?
എന്തായാലും അതെ അതെ, ഫീച്ചേഴ്സ് ഇപ്പൊ പറഞ്ഞ മാതിരി G4-ലും പിന്നെ സെഡിന് ഏകദേശം വലിയ മാറ്റങ്ങളൊന്നുമില്ല ഇന്റീരിയറും കാര്യങ്ങളും ആയിട്ട്.
ആ, ഇല്ല. അതെ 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 അതെ. ഇത് മോഡൽ 2018?
18 മോഡല്, പിന്നെ സെക്കൻഡ് ഓണർ, ഓടിയത് 1,52,000 kilometre.
ആ ആ, ഓടിയതോ? Genuine Genuine kilometre അല്ലേ?
Genuine genuine genuine. KL 11 ഒന്നുമില്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം അതൊക്കെ.
വേറെ ഒരു അപാകത ഇല്ലല്ലോ? കൊടുക്കാം. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ 17,000 ഉറുപ്പ്യന്റെ വണ്ടിയാണ്, നമുക്കൊരു 17.25-ന് കൊടുക്കാം.
17.25. കുറേ ഉണ്ടാവൂലേ?
ആ, എന്തെങ്കിലുമൊക്കെ അതും ചെയ്തു കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും, അത് മറക്കണ്ട.
ചെയ്യും ചെയ്യും ചെയ്യും.
ഒരു ക്രിസ്റ്റയും കൂടി ഉണ്ട്, ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ക്രിസ്റ്റ നിർത്താം, എന്നിട്ട് ബാക്കിയുള്ള വണ്ടികൾ കാണിച്ചു തരാം.
അതെ. ഇത് 2018 മോഡലാണ്.
ആ ആ ആ ഓടിയതോ?
G4 manual തന്നെയാണ്. ഓടിയ കിലോമീറ്റർ അതിനകത്ത് 1,75,000 കിലോമീറ്റർ ജെനുവിനാണ്.
75,000. അതെ അതെ.
1.75.
ആ G4 ആണ്, തേർഡ് ഓണർ ആണ് അല്ലേ?
തേർഡ് ഓണർ വണ്ടി, തേർഡ് ഓണർ വണ്ടി.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. അലവിൽ ടയർ കാര്യങ്ങളെല്ലാം വൃത്തിയുണ്ട്. ഇന്റീരിയർ കമ്പനി സാധനങ്ങളൊക്കെ ആണ്, എന്നാലും മോശമൊന്നുമില്ല അല്ലേ?
അതെ.
എന്താ വില വരുന്നത്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന വില 16.25 റുപ്യ.
ആ
നമുക്കൊരു 16 റുപ്യന്റെ കൊടുക്കാം, 18 വണ്ടി.
16 ലക്ഷം രൂപ. എന്തായാലും കുറേ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുക്കൂലേ?
ആ, അതും ചെയ്ത് കൊടുക്കും, അതും ചെയ്ത് കൊടുക്കും.
മാക്സിമം കുറയ്ക്കൂലേ?
മാക്സിമം അതും ചെയ്യും, ചെയ്തു തരും, ചെയ്തു തരും.
മാക്സിമം നിങ്ങൾക്ക് ലോണും ചെയ്തു തരും. അപ്പൊ എന്തായാലും ക്രിസ്റ്റകൾ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട, ഇത്രയും എണ്ണം കൊണ്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോ. ബാക്കി വേറെ കുറച്ചെണ്ണം ഉണ്ട്, അതും കൂടി ഒന്ന് കാണാം. ബാ, നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് ഡസ്റ്റ് കാണിച്ചു കൊടുത്തായിരുന്നു അല്ലേ?
റെഡി. അതെ.
സെയിം സാധനം.
അതെ, ഇത് ബ്ലാക്ക് ആണോ വെച്ചാൽ ബ്ലാക്ക് ആണ്.
ആ
വേറെ എന്താ ഇത് പറയാ ശരി.
ആ ഇതൊരു നേവി ബ്ലൂ ടൈപ്പ് സാധനമാണല്ലേ?
ആ അതെ, നേവി ബ്ലൂ ആണോ വെച്ചാൽ അതാണ്. അതെ, 2012 മോഡല്, 13 രജിസ്ട്രേഷൻ, 110 RXZ, 1,40,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർ വണ്ടി.
ഏതാ മോഡല്? ആ ആ സെക്കൻഡ് ഓണർ അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1X അല്ല 110 ആയതുകൊണ്ട് ലേശം മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ വരും.
അതെ.
പക്ഷെ നല്ല പവറും പെർഫോമൻസും ഉണ്ടാവും. അതുപോലെ തന്നെ RXZ അല്ലേ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
RXZ
പിന്നെ 1.40 ഓടി.
1.40ഓടി, സെക്കൻഡ് ഓണർ വണ്ടി.
ആ സെക്കൻഡ് ഓണറാണ്.
പ്രോപ്പർ കിലോമീറ്റർ ആണ് കേട്ടോ, പ്രോപ്പർ കിലോമീറ്റർ ആണ്.
ആ വേറെ ആ ഭാഗത്തുകളൊന്നും തന്നെ ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. പിന്നെ സീറ്റ് കവറൊക്കെ ലേശം മോശമാണ് അല്ലേ?
അതെ, 2012-നെ അപേക്ഷിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ സീറ്റ് കവർ വേണ്ടി നമുക്ക് അത്യാവശ്യക്കാർക്ക് മാറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. അതായത് ഒന്ന് വൃത്തിയാക്കാനുണ്ട് മൊത്തത്തിൽ അല്ലേ?
അതെ, ചെറിയ രീതിയിൽ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 3 റുപ്യന്റെ വണ്ടി, അതൊന്നും വേണ്ട, നമുക്ക് 2,60,000 റുപ്യന്റെ ഫിക്സഡ് ആയിട്ടാണ് കൊടുക്കുക, Final price.
ആ ഫൈനൽ പ്രൈസ്.
അതിൽ ഇനി
ഓക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഓഫർ പ്രൈസ് തന്നെ പറയാം അല്ലേ?
എന്താ സംശയം? ഇതൊക്കെ ലോൺ വേണ്ടവർക്ക് 3 ലക്ഷം റുപ്യ ലോണും കിട്ടും.
ആ ലോണും കിട്ടും. അതെ അതെ.
2012 13 ഡസ്റ്റർമേൽ 3 ലക്ഷം റുപ്യ ലോണും കിട്ടും.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വെറും 2,60,000 രൂപയ്ക്ക് ഇത്രയും വലിയ വണ്ടിയല്ലേ കൊടുക്കുന്നത് അല്ലേ?
ആ, അതെ.
അത് നോക്കിക്കോളൂ, ഇത് മിസ് ചെയ്യണ്ട. 12 13 വണ്ടിയാണ്, 110 ആണ്, 2.60-ന് കേട്ടോ. അതുപോലെ തന്നെ ക്രെറ്റ ആണെങ്കിലോ?
ക്രെറ്റ ഇതുപോലെ തന്നെ നമ്മളൊരു ഫോർച്യൂണർ മേൽ എക്സ്ചേഞ്ച് ചെയ്തിപ്പോ മേടിച്ച വണ്ടിയാണിത്.
ആ
2016 മോഡല്, SX optional, automatic.
ആ ആ ആ Automatic ഡീസലാ.
അതായത് 2016-ലെ ഡീസൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ അതെ. 6 air bag വരും.
ആറ് air bag, button start, automatic ഒക്കെ വരുന്ന വണ്ടി.
ആ പിന്നെ ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളി ഒരു വീല് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫാൻസി വീല്, നല്ല സൂപ്പർ സീറ്റ് കവർ അഡീഷണൽ നമ്മൾ പറയുമ്പോഴേ.
ആ ഇതിന്റെ സീറ്റ് കവർ അടിപൊളിയല്ലേ?
അതെ, അടിപൊളി സീറ്റ് കവർ
ആ ഇതെന്തായാലും നല്ല പൈസ മുടക്കി ചെയ്ത സാധനം കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
ഇത് ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
അതെ.
ഏറ്റവും കൂടുതൽ ഇപ്പൊ എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ്. ഓടിയത് എത്രയാ?
ഓടിയത് 140 കിലോമീറ്റർ, 1.40, 1.40 ഓടി.
1.40 ഓടി. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
കിലോ സർവീസ് ഉള്ള വണ്ടി, സർവീസ് ഉള്ള വണ്ടി.
സർവീസ് ഉണ്ട്. പിന്നെ അലവിലിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് ബ്രോ.
അതെ, അലവിലും സീറ്റ് കവറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയലും അലവിലും അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത്രയും ഹൈലൈറ്റാ.
നല്ല കിടിലൻ. ആ ആ ആ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
6 എയർ ബാഗ് വരുന്ന SX optional automatic അല്ലേ?
optional automatic. ആ, ഇത് നമ്മൾ ഈ 8,25,000 ഉറുപ്യ വേണ്ട, 8.10-ന് നമുക്ക് ഫൈനൽ അവസാനിപ്പിക്കാം.
ഓക്കെ, എന്താ പ്രൈസും കൂടി പറ. ആ, ഒന്നേലും ഒന്ന് കുറച്ച് 8.5 രൂപ കൊടുക്കിങ്ങള്.
അല്ല അല്ല, 8.10-ന് നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ അവസാനിപ്പിക്കാത്.
ആ, കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, മാക്സിമം നല്ല പ്രൊഫൈലുള്ള 8 ലക്ഷം റുപ്യ ലോണും കിട്ടും കിട്ടും കിട്ടും.
മാക്സിമം ലോണും കയറില്ലേ? ആ, ലോണും കിട്ടും. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്നേഹമുള്ള മനുഷ്യനാണ്, 10 രൂപയൊക്കെ പിന്നെയും ഡിസ്കൗണ്ട് തരും.
ചെയ്യാ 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 ചെയ്യാ.
ഫുൾ ലോണിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇനി ഇതാണെങ്കിലോ XUV?
ഇത് 2015 model W8, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, 15.
മോഡൽ ഏതാ? 15 അല്ലേ? ഓക്കെ, 2015-ലെ ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ.
പിന്നെ ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്നു. ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് W10 അല്ല, W8 ആണ്.
ആ ആ, ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്, W8-ൽ അത് അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
W10 ആകുമ്പോൾ സൺറൂഫും ബട്ടൺ സ്റ്റാർട്ടും കൂടി വരുന്നുള്ളൂ.
ആ, പിന്നെ ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും വലിയൊരു മോശമൊന്നും പറയാനില്ല അല്ലേ?
കുഴപ്പമില്ല. പക്ഷെ കമ്പനി വന്ന ഇന്റീരിയൽ കാര്യങ്ങളാണ്, അതായത് അഡീഷണൽ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ, ചെയ്തിട്ടില്ല.
വന്ന ജെന്യൂൻ വണ്ടി.
അതെ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള 1.30 ആണ് ഇപ്പോൾ ഉള്ളത്.
ജെനുവിൻ ആയിരിക്കാൻ സാധ്യത കുറവാണ്.
ജെന്യു കുറവാണ് കുറവാണ്. എന്തായാലും ഇതെന്താ, ഇതൊക്കെ ഒരു ഫുൾ ഓൺ വേണ്ട ഒരാൾക്ക് എന്ത് ചെയ്യാ, വണ്ടി മെക്കാനിക്കൽ പക്കയാണ്.
ആ, കൊടുക്കാം. ആ
ഓല് വന്ന് നോക്കിയിട്ട് സർട്ടിഫൈ ചെയ്ത് എടുത്തോട്ടെ.
ആ, എടുത്തോട്ടെ, കൊടുക്കാൻ പറ്റും.
വണ്ടി ഫുൾ ഓണിൽ നമുക്കാണ് കൊടുക്കുക.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, guarantee replace, zero റീപ്ലേസ്.
okay, വിലയോ?
വില 6 റുപ്യന്റെ വണ്ടി നമുക്കൊരു 5.75 കിട്ടിയാലും കൊടുക്കാം.
5.75.
ഫുൾ ഓൺ കൊടുക്കുകയും ചെയ്യാം.
ഫുൾ ലോണും കിട്ടും അല്ലേ?
ആ 2015 വണ്ടിയല്ലേ, ഫുൾ ഓണുള്ളൊരു XUV.
ആ, ഫുൾ ലോണിൽ XUV.
അതെ
അത് മിസ് ചെയ്യണ്ട, ഒന്ന് നോക്കിക്കോളൂ, ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ റെഡ് ബെൽ യൂസ് കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ രണ്ട് വണ്ടി, രണ്ട് വണ്ടിയും ഓഡീന്റെ A4 ആണ്, ഒരേ പോലത്തെ രണ്ടെണ്ണം.
അതെ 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 അതെ.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2014 മോഡലാണ്.
ആ,
HR private വണ്ടി റീ ചെയ്തതാണ് KL 84-ലേക്ക്.
റീ ആയി ഇപ്പൊ, Tax ഒക്കെ അടച്ച് റീ ആയി.
ആ റീ ആയി, KL 84. ആ ടാക്സ് ഒക്കെ അടച്ച് റീ ആയി. KL 84-ലാണ് വണ്ടി ഉള്ളത്.
okay okay, ആ ഉള്ളത്. ആ
2014 മോഡല്, 90,000 കിലോമീറ്റർ ആണ് ഇതിനകത്തുള്ളത്.
ആ, ജെനുവിൻ ആയിരിക്കാൻ ആ
ജെനുവിൻ ആണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ ഇനി വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാ, കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്താം.
ചെക്ക് ചെയ്യാം. അതെ, അത്
എന്തായാലും വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
ആ ആ, ഇതിന്റെ ഇന്റീരിയർ കിഡിലനാണ് കേട്ടോ.
പിന്നെ പ്രീമിയം പ്ലസ് ആണ് ഇത്. ഓഡി, അതെ അതെ, ഓഡി A4 പ്രീമിയം പ്ലസ് ആണ് ഈ സാധനം.
ആ ആ, സൺറൂഫ്, അതെ സൺറൂഫ് വരും.
ആ അല്ല, അതെ, പ്രീമിയം പ്ലസ് പറയുമ്പോ സൺറൂഫ് അടക്കം വരുമല്ലോ.
പിന്നെ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ സീറ്റ് കവറൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സ്പെഷ്യൽ പോലെ എന്തോ വന്നതാണല്ലേ?
അതെ അതെ, എന്തൊക്കെയാ ചെയ്ത് കൊണ്ട് ഉഷാറാക്കിയാണ്, മൊത്തത്തിലും കുളൂസാക്കിയാണ് വണ്ടി.
ആ, ഇതിലിപ്പോ നിലവിൽ നമ്മൾ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററി നോക്കിക്കോളൂ. കിലോമീറ്ററിന്റെ കാര്യത്തിൽ ജെനുവിൻ പറയുന്നില്ല, അത് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചെറിയൊരു ചായന്റെ പൈസ എന്ന് തന്നെ പറയാം. ഓടിയൊരു ചായന്റെ പൈസക്കാണ് കൊടുക്കണത്.
ആ ആ, ആ ചായ പൈസ എന്ന് പറഞ്ഞാൽ നല്ല
ഒരു 7.75 ലക്ഷം റുപ്യക്ക് നമുക്ക് 2014 പ്രീമിയം പ്ലസ് വണ്ടി.
ആ 7.75 ലക്ഷം രൂപയ്ക്ക് 14.
ആ 7.75 ലക്ഷം റുപ്യക്ക് 2014 പ്രീമിയം പ്ലസ് ഓഡിയാണ് കൊടുക്കുക.
അതെ അല്ലേ?
ആ പോരെ, വേറെ ഒരു പ്രശ്നമില്ല.
അതിലെന്തെങ്കിലും വേറെ പ്രശ്നമുണ്ടോ?
ഇത് നമ്മൾ അസീസ് ഖാന്റെ പെരിങ്കടക്കാട് അസീസാജിന്റെ വണ്ടിയാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ,
ആളുകൾ വരുന്നു, മൂപ്പരായിട്ട് ഞാൻ ഡീലാക്കി കൊടുക്കുന്നു. നമുക്കൊരു മാന്യമായ ഫീസ് നമുക്ക് കിട്ടിയാൽ മതി, ഒരു കമ്മീഷൻ അത്രയേ ഉള്ളൂ. ഒരു 1% കമ്മീഷൻ കിട്ടിയാൽ നമ്മൾ കച്ചവടം ചെയ്യും.
7.75 ലക്ഷം രൂപയ്ക്ക് 2014 ആ ഏറ്റവും ടോപ്പ് വണ്ടി, അതും പ്രീമിയം പ്ലസ് സൺറൂഫ് ഉള്ളത് അല്ലേ?
8 ലക്ഷം റുപ്യാണ് മൂപ്പര് പറഞ്ഞത്, നമുക്ക് 7.75-നാണ് ആക്കി കൊടുക്കാം. അതെ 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 അതെ.
അല്ലേ? ഇത് മിസ് ചെയ്യരുത് കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലേക്കാ
ഇത് 2014 ഒറിജിനൽ കേരള വണ്ടി. ആ അതെ അതെ.
14 ഒറിജിനൽ കേരള. ആ
KL 7 8000, KL 7 CA 8000.
അതെ അതെ അതെ.
ആ
പിന്നെ ഇത് 14-ല് എത്ര ഓടിയുണ്ട്?
14-ല് 1 ലക്ഷം കിലോമീറ്റർ ജെന്യുവൻ കമ്പനി സർവീസ് ഉള്ള വണ്ടി. ഇപ്പൊ 1.5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇപ്പൊ 1 ലക്ഷം റുപ്യന്റെ സർവീസ് കോഴിക്കോട് ഓടിന്റെ ഷോറൂമിൽ നിന്നാണ് ചെയ്തത്.
സർവീസ് ഉണ്ട്, ചെയ്തു. ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ പിന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. 1.5 ലക്ഷം റുപ്യ ചെലവാണ് 1 ലക്ഷത്തിന്റെ സർവീസ് ചെയ്യാൻ.
സംഭവം ആ അതെ, സംഭവം രണ്ടും 14 ആണെങ്കിലും ഇതിൽ സൺറൂഫ് ഇല്ല അല്ലേ?
അതെ അതെ. ഇത് സൺറൂഫ് ഇല്ല എന്നുള്ളൊരു കുറവേ ഉള്ളൂ.
ആ അതെ അതെ. വേറെ അപാകതകളൊന്നും?
ഇല്ലല്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ എന്താ വെച്ചാൽ ഫുൾ ലോൺ ഇതിന് കിട്ടും.
ആ ഫുൾ ലോൺ കിട്ടുമോ? ഇതിന് ഫുൾ ലോൺ കിട്ടും.
ആ ഫുൾ ലോൺ. ആ എന്താ സംശയം?
ആ 14.
2014 കേരള വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടും. അതിന്റെ വില എത്ര നമ്മൾ ചോദിക്കണുള്ളൂ ഇതിന്?
ആ ഹാ ഹാ ഹാ. എത്ര ചോദിക്കുന്നത്?
10 ലക്ഷം റുപ്യന്റെ വണ്ടിയാണ്, 9.90-ന് നമുക്ക് കൊടുക്കാം.
ആ 9.90-ന് ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ.
ആ ഒരു ആക്സിഡന്റും ഇല്ല, റീപ്ലേസും ഇല്ല. 1 ലക്ഷം കിലോമീറ്ററിന്റെ സർവീസ്.
ആ ആ
ഇപ്പൊ ഒരു മാസം മുമ്പ് കോഴിക്കോട് ഓടിന്റെ ഷോറൂമിൽ നിന്ന് 1,50,000 ഉറുപ്പ്യ ഇൻവോയ്സ് ആണ്.
ആ ആ ഉണ്ടല്ലേ?
അതടക്കം ഇതിനകത്തുണ്ട്. ആ ഉണ്ട്.
ഓക്കെ. അപ്പൊ ആ
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന എണ്ണ അടിക്കണ പൈസ അടക്കം നമ്മൾ തിരിച്ചു കൊടുക്കും അവർക്ക്. ആ സർവീസും റെഡി അല്ല എന്ന് പറയുകയാണെങ്കിൽ എണ്ണ അടിക്കണ പൈസ അടക്കം തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ആ തിരിച്ചു കൊടുക്കും. ഓക്കെ, അതാണ് കേട്ടോ കോൺഫിഡൻസ്. നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ആലോചിക്കേണ്ടത് ഒറിജിനൽ കേരള ഓഡി A4 2014 model, 1 lakh kilometre ഓടിയത്.
14 model, 1 lakh കിലോമീറ്റർ ജെനുവിന്, അതും ഫുൾ ലോണും കിട്ടും.
ആ 9.90.
9.90.
വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. എന്തായാലും നല്ല വിലക്കുറവിൽ രണ്ട് വണ്ടി വേണമെങ്കിൽ ഇത് മുതലാണ്. പക്ഷേ ഇതിന്റെ കിലോമീറ്ററിന്റെ കാര്യം നിങ്ങൾ നോക്കിയിട്ട് എടുക്കാവുള്ളൂ.
പുറത്തുനിന്ന് വന്ന വണ്ടി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മതി.
ആ പറഞ്ഞാൽ മതി. അതെ അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടെ, രണ്ട് വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറെ വണ്ടികൾ കാണിച്ചു തന്നു. പിന്നെ ഈ കിടക്കുന്ന ഇന്നോവകളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ എടുത്തത് ഒരേ ദിവസമാണല്ലേ.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നൂറുദ്ദീൻ ഖാനെ വിളിക്കാനുള്ള നമ്പറുകളെല്ലാം വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ വേറെ നമ്പർ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും അല്ലേ?
ഓ അതെ അതെ അതെ. ഏത് വണ്ടിന്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരും.
ആ ആ ആ
നമ്മൾ 3 നമ്പർ കൊടുക്കുന്നുണ്ട്. 3 നമ്മളെ വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. ഇനി അഥവാ ഫോൺ വിളിച്ചിട്ട് തിരക്കാവുമ്പോൾ നമ്മൾ കസ്റ്റമറായിട്ട് ഡീൽ ചെയ്യുമ്പോൾ എടുക്കണില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി, അതിന് കറക്റ്റ് മറുപടിയും കിട്ടും കേട്ടോ.
ആ അതെ, കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ബഡ്ജറ്റിൽ കുറച്ചധികം വണ്ടി വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീന്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ നൂറുദ്ദീൻ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ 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 അതെ.
കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. നമ്മൾ ഒരുപാട് വണ്ടികൾ എടുക്കാനുള്ളത് കൊണ്ട് തന്നെയാണ് കൂടുതൽ പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്.
അയച്ചു തരും, അയച്ചു തരും. അതെ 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 അതെ
എന്നാലും ഈ രണ്ട് ഓടീന്റെ കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. നല്ല പ്രോഫിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രണ്ട് വണ്ടികളാണ്. അതുപോലെ തന്നെ വേറെയും ഒരുപാടധികം ടൊയോട്ട വണ്ടികളും ചെറിയ വണ്ടികളും അവൈലബിൾ ആണ് അല്ലേ?
അതെ. ഉണ്ട് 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 ഉണ്ട്.
ഏറ്റവും കൂടുതൽ ടൊയോട്ടയാണ്, ഇന്നോവയും ക്രിസ്റ്റ അടക്കം എല്ലാ സാധനങ്ങളും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഡിസ്കൗണ്ട് മറക്കരുത് കേട്ടോ.
അതുണ്ട് അതുണ്ട്. മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഇവരുടെ അടുത്ത എപ്പിസോഡ് വീണ്ടും വരുന്നതാണ്, കുറച്ചും കൂടി സ്റ്റോക്ക് മാറുമ്പോൾ അല്ലേ?
ഓ അതെ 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 അതെ.
അപ്പോൾ ഓക്കെ, ആ എന്തായാലും ഉണ്ടാവും.
സ്റ്റോക്ക് മാറാൻ ഒരു മാസത്തിൽ നമ്മളൊരു വീഡിയോ നമ്മൾ ശരാശരി ചെയ്യുന്നതാണല്ലോ.
അതെ അതെ, ആദ്യം ഒന്നായിരുന്നു, ഇപ്പൊ രണ്ടായി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.